ഒരു ഭാരതാംബ എന്ന ബിംബത്തെ അപമാനിക്കുന്നു. ഈ നാട്ടിലുള്ള ആൾക്കാരുടെ അല്ലെങ്കിൽ മനസ്സുകളിൽ മതസ്പർദ്ധ വരുത്തുന്നതിനുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ ഒരാൾ ഫേസ്ബുക്ക് വഴി അയാളുടെ വ്യക്തിപരമായ അക്കൗണ്ടിലൂടെ പുറത്തുവിടുന്നു. ഇദ്ദേഹം വ്യക്തിപരമായി ചെയ്ത ഒരു തെറ്റിനെ ന്യായീകരിച്ചുകൊണ്ട് കോൺഫെഡറേഷൻ പറയുകയാണ് ഞങ്ങളാണ് പ്രമോദ്, VR Pramod. VSSCയിൽ തന്നെ ഏതാണ്ട് രണ്ടോ മൂന്നോ സ്ത്രീ ജീവനക്കാർ ഇദ്ദേഹത്തിനെതിരെ പരാതി നൽകിയിട്ടുണ്ട്. ഇപ്പോൾ സെക്ഷൽ ഹരാസ്മെൻറ്റുമായി ബന്ധപ്പെട്ടതാണ്. ആ പരാതിയുടെ പകർപ്പൊക്കെ ഞങ്ങൾക്ക് കിട്ടുന്നതേ ഉള്ളൂ. കൺസ്ട്രക്റ്റീവ് ട്രേഡ് യൂണിയന് എതിരായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം.
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം ഭാരതാംബയെ അശ്ലീലമായ രീതിയിൽ പരാമർശിച്ച VSSC ഉദ്യോഗസ്ഥനെതിരെ പരാതി നൽകിയ ഒരു വ്യക്തി മറുനാടനോട് പ്രതികരിച്ചിരുന്നു. രാജേന്ദ്ര പ്രസാദ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. ഈ ഒരു പരാതിക്ക് ശേഷവും, അതായത് നമ്മുടെ ചാനലിൽ ഈ വാർത്ത വന്നതിന് ശേഷവും അദ്ദേഹത്തെ തുമ്പയിൽ നിന്നും വലിയ മലയിലേക്ക് സ്ഥലം മാറ്റിയിരുന്നു. എന്നാൽ ഇപ്പോൾ കൃത്യമായൊരു നടപടി ഈ ഒരു പരാതിക്ക് പിന്നാലെ എടുത്തിരിക്കുകയാണ്. ഇദ്ദേഹത്തെ ഈ VSSC ജോലിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിനെതിരെ പരാതി നൽകിയ Bharatiya postal employees federation circle convener Shri Rajendra Prasad തന്നെ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്. ഈ ഭാരതാംബയെ അശ്ലീലമായി പരാമർശിച്ച VSSC ഉദ്യോഗസ്ഥനെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഈ നടപടി എങ്ങനെ നോക്കിക്കാണുന്നു പരാതിക്കാരൻ എന്നുള്ള രീതിയിൽ?
ഭാരതാംബയെ അപമാനിച്ച VSSC ഉദ്യോഗസ്ഥൻ GR പ്രമോദിനെ സസ്പെൻഡ് ചെയ്ത നടപടിയെ ഭാരതീയ പോസ്റ്റൽ എംപ്ലോയീസ് ഫെഡറേഷൻ സ്വാഗതം ചെയ്യുകയാണ്. വളരെ ധീരമായ നടപടിയാണ് VSSC കൈക്കൊണ്ടതെന്ന് പറയാതെ വയ്യ. ഇക്കാര്യത്തിൽ അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിച്ച ഉദ്യോഗസ്ഥർക്കെല്ലാം ആദ്യമേ ഞങ്ങൾ അഭിനന്ദനങ്ങൾ നേരുന്നു. കൂടാതെ ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്, ഇദ്ദേഹത്തിൻ്റെ സസ്പെൻഷനുമായി ബന്ധപ്പെട്ട് Confederation of Central Government Employees and Workers Union ഒരു പ്രതിഷേധ ധർണ നടത്തി VSSCയിൽ. അത് കാണുമ്പോൾ വളരെ ചിരിയാണ് വന്നത്. കാരണം അതിൽ അവർ ഉന്നയിച്ച ഒരു കാര്യം, ഞങ്ങളെല്ലാം പ്രമോദാണ്, VR Pramod, ഞങ്ങളെല്ലാം എന്താണ് കാവ്യവൽക്കരണത്തിൻ്റെ ഇരകളാണ് എന്നൊക്കെയുള്ള ഇരവാദം ഉയർത്തുകയാണ് അവരുടെ യൂണിയൻ ചെയ്തത്. അതിൽ ഒന്നാമത്തെ കാര്യം, ഒരു ഭാരതാംബ എന്ന ബിംബത്തെ അപമാനിക്കുന്നു. ഈ നാട്ടിലുള്ള ആൾക്കാരുടെ അല്ലെങ്കിൽ മനസ്സുകളിൽ മതസ്പർദ്ധ വരുത്തുന്നതിനുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ ഒരാൾ ഫേസ്ബുക്ക് വഴി അയാളുടെ വ്യക്തിപരമായ അക്കൗണ്ടിലൂടെ പുറത്തുവിടുന്നു. ഇതൊക്കെ അദ്ദേഹം വ്യക്തിപരമായി ചെയ്ത ഒരു തെറ്റിനെ ന്യായീകരിച്ചുകൊണ്ട് കോൺഫെഡറേഷൻ പറയുകയാണ് ഞങ്ങളാണ് പ്രമോദ്, VR Pramod. അപ്പോൾ എനിക്ക് അവരോട് ചോദിക്കാനുള്ളത്, കോൺഫെഡറേഷൻ്റെ നിലപാട് ഭാരതാംബയെ പറ്റി ഇങ്ങനെയാണോ? അല്ലെങ്കിൽ ഞങ്ങൾ ആരാധിക്കുന്ന ഒരു ബിംബത്തെ പറ്റിയുള്ള കോൺഫെഡറേഷൻ്റെ വ്യൂ ഇതാണോ എന്ന് എനിക്ക് ചോദിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാനുള്ളത് we can never be Pramod എന്നാണ്. ഞങ്ങൾക്കൊരിക്കലും പ്രമോദാകാൻ കഴിയില്ല. കാരണം രാഷ്ട്ര താല്പര്യത്തിന് വിരുദ്ധമായി അല്ലെങ്കിൽ നമ്മുടെ തൊഴിലാളികളുടെ ക്ഷേമത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഒരു ട്രേഡ് യൂണിയൻ നേതാവായിട്ടാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. കാരണം അദ്ദേഹത്തെ പറ്റി തന്നെ നിരവധി പരാതികൾ VSSCയിൽ തന്നെ ഉണ്ട്. അതല്ലാതെ തന്നെ ഫേസ്ബുക്കിലൂടെ ഞാൻ പറഞ്ഞില്ലേ, പണ്ടേ ഞങ്ങളെയൊക്കെ ഇൻസ്പയർ ചെയ്യുന്ന അല്ലെങ്കിൽ മോട്ടിവേറ്റ് ചെയ്യുന്ന ഭാരതാംബ എന്ന ഒരു ബിംബത്തെ അപമാനിക്കുകയും ചെയ്യുന്നതാണ് പ്രമോദ്. അതാണ് ആ കോൺഫെഡറേഷൻ്റെ എല്ലാവരും മൊത്തത്തിൽ അവർ പറയുന്നു വി ആർ Pramod എന്നാണ് പറയുന്നതെങ്കിൽ ഞങ്ങൾ പറയുന്നു we can never be Pramod. ഞങ്ങൾക്കൊരിക്കലും നമ്മുടെ രാഷ്ട്രത്തിനെതിരായി എന്തെങ്കിലും സംസാരിക്കാനോ പ്രവർത്തിക്കാനോ രാജ്യവിരുദ്ധമായ ഒരു കാര്യം ചെയ്യാനോ ഞങ്ങൾക്ക് കഴിയില്ല. ഒന്ന്. രണ്ട്, ഇദ്ദേഹത്തെ പറ്റി അന്വേഷിച്ചപ്പോൾ ഉള്ള പരാതികൾ ഞാൻ പറയാം. അതായത് VSSCയിൽ തന്നെ ഏതാണ്ട് രണ്ടോ മൂന്നോ സ്ത്രീ ജീവനക്കാർ ഇദ്ദേഹത്തിനെതിരെ പരാതി നൽകിയിട്ടുണ്ട്. അവർക്കൊക്കെ അതിൽ ഒരാളൊരു ഉയർന്ന ഉദ്യോഗസ്ഥയാണ്, ഓഫീസറൊക്കെ ആയിട്ട് റിട്ടയറായ ആളാണ്. അവരെ നമ്മൾ ബന്ധപ്പെടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരും പറയുന്നു അവരും ഇദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്തിട്ട് അവർക്ക് ഇതുവരെ നീതി കിട്ടിയിട്ടില്ല എന്ന് പറയുന്നു. ഇങ്ങനെ നിരവധി പരാതികൾ, ചിലർ ഫേസ്ബുക്ക് പോസ്റ്റ് തന്നെ ഇട്ടിട്ടുണ്ട്.
എന്താണ് പരാതി? എന്താണ്
ഒരു പരാതി ഞാൻ അന്വേഷിച്ചപ്പോൾ സെക്ഷൽ ഹരാസ്മെൻറ്റുമായി ബന്ധപ്പെട്ടതാണ്. ആ പരാതിയുടെ പകർപ്പൊക്കെ ഞങ്ങൾക്ക് കിട്ടുന്നതേ ഉള്ളൂ. അതിൻ്റെ ആധികാരികതയും നമ്മൾ പരിശോധിച്ചിട്ട് ശേഷം നിങ്ങളുമായിട്ട് ഞങ്ങളത് ഷെയർ ചെയ്യാം. അതല്ലാതെ തന്നെ വേറെ ഹരാസ്മെൻറ്റിന് വേറെ ഉദ്യോഗസ്ഥർ പരാതി കൊടുത്തിട്ടുണ്ട് അദ്ദേഹത്തിന്. ആ തൊഴിലിടത്തിൽ വർക്ക് ചെയ്യാൻ അവരെ അനുവദിക്കാത്ത രീതിയിൽ ഉള്ള പ്രവർത്തനങ്ങൾ ഇദ്ദേഹം മാസമായിട്ട് അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും ചെയ്ത് മൊത്തത്തിലൊരു കൺസ്ട്രക്റ്റീവ് ട്രേഡ് യൂണിയന് എതിരായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. അപ്പം ഇദ്ദേഹത്തിനെ മുൻനിർത്തിയിട്ട് അവരുടെ കോൺഫെഡറേഷൻ തന്നെ പറയുന്നു വി ആർ Pramod എന്ന്. അപ്പം നമ്മളതിനെതിരെ പറയാണ് we can never be a Pramod. ഞങ്ങൾക്കൊരിക്കലും ഒരു പ്രമോദാകാൻ കഴിയുകയില്ല. രണ്ട്, ഇദ്ദേഹത്തിനുള്ള പരാതികൾ, നിരവധി പരാതികൾ ഈ വാർത്ത വന്ന് മറുനാടനിൽ വന്നതിന് ശേഷം ഞങ്ങളെ ബന്ധപ്പെട്ടുകൊണ്ട് ഓരോരുത്തരും ഒരു നാലോ അഞ്ചോ ആൾക്കാർ ഇതിനോടകം തന്നെ ബന്ധപ്പെട്ട് അതിൻ്റെ രേഖകളൊക്കെ ഞങ്ങൾക്ക് കൈമാറിയിട്ടുണ്ട്. ഞങ്ങളതെല്ലാം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു നിയമ സാധ്യത കൂടെ തേടിയതിന് ശേഷം ഇദ്ദേഹത്തിനെതിരെ ആ പരാതികളെല്ലാം തന്നെ പുനരന്വേഷിക്കണം എന്നുള്ള രീതിയിൽ ഞങ്ങൾ സമീപിക്കും. VSSCയെയും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിനെയും സമീപിക്കും. ഇദ്ദേഹത്തിന് കിട്ടിയ കമ്പാഷനേറ്റ് അപ്പോയിൻമെൻറ്റിൽ തന്നെ എലിജിബിലിറ്റി അടക്കമുള്ള കാര്യങ്ങൾ കൂടി പരിശോധിക്കണമെന്നും ഞങ്ങൾ ആവശ്യപ്പെടും. വളരെ ശക്തമായി തന്നെ ഈ കാര്യം ഫോളോ അപ്പ് ചെയ്യാനാണ് ഭാരതീയ പോസ്റ്റൽ എംപ്ലോയീസ് ഫെഡറേഷൻ തീരുമാനിച്ചിരിക്കുന്നത്. കൂടാതെ ഇദ്ദേഹം നടത്തിയ സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ അല്ലെങ്കിൽ സ്ത്രീ ജീവനക്കാർക്കെതിരെ എനിക്ക് തോന്നുന്നു ICCക്ക് അടക്കം അവിടെയുള്ള സ്ത്രീ ഉദ്യോഗസ്ഥകളൊക്കെ പരാതിപ്പെട്ടിട്ടുണ്ടെന്ന് അറിയാൻ കഴിയുന്നു. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഇമേജുള്ള ഒരാളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇവർ പറയുന്നതാണ് എന്താണ്, ഞങ്ങൾ ഇരകളാവുകയാണ്, വി ആർ Pramod എന്ന് പറഞ്ഞ് ഇവർ എന്താണ് അതിനെ സാമാന്യവൽക്കരിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അവരുടെ ഒരു ആരോപണം ISROയോ അല്ലെങ്കിൽ VSSCയൊക്കെ കാവ്യവൽക്കരിക്കുന്നു. മുമ്പ് CPMG ഓഫീസിലും ഞങ്ങളുടെ BMSൻ്റെ യൂണിയൻ്റെ പ്രവർത്തനം ആരംഭിച്ച സമയത്തും പറഞ്ഞതെന്താണ്? CPMG office saffronise ചെയ്യുന്നു, കാവ്യവൽക്കരിക്കുന്നു. അതായത് ഇവിടെയുള്ള രാഷ്ട്രത്തിൻ്റെ ഹിതത്തിനനുസരിച്ചും ഇവിടെയുള്ള തൊഴിലാളികളുടെ ഹിതം അല്ലെങ്കിൽ അവരുടെ ക്ഷേമത്തിനനുസരിച്ചും ഇവിടെയുള്ള ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നിലനിൽപ്പ് അല്ലെങ്കിൽ ആ ഒരു വ്യവസായ സ്ഥാപനമോ അല്ലെങ്കിൽ ഗവൺമെൻറ് സ്ഥാപനമോ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നതാണ് കാവ്യവൽക്കരണമെങ്കിൽ ഞങ്ങൾ ചെയ്യുന്നത് കാവ്യവൽക്കരണമാണ്. തൊഴിലാളികളുടെ താല്പര്യങ്ങൾക്ക് ഒത്തു നിൽക്കുന്നു, അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു, അല്ലെങ്കിൽ എന്ത് ചെയ്യാണ്, രാഷ്ട്രവിരുദ്ധമല്ലാത്ത കാര്യങ്ങൾ രാഷ്ട്രഹിതത്തിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണ് കാവ്യവൽക്കരണമെങ്കിൽ ഈ ഓഫീസുകളിലെല്ലാം BMS affiliated സംഘടനകൾ നടത്തുന്നത് കാവ്യവൽക്കരണമാണെന്ന് തന്നെ പറയണം. അല്ലാതെ ഭാരതാംബയെ പോലെയുള്ള ഈ രാജ്യം നെഞ്ചോട് ചേർക്കുന്ന അങ്ങനെയുള്ള ബിംബങ്ങളെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൻ്റെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ പോസ്റ്റുകൾ ഇടുകയും അതല്ലെങ്കിൽ അവിടെയുള്ള ജീവനക്കാർക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള സാഹചര്യം ഒരുക്കുകയും ചെയ്യുന്ന ഒരു സമീപനമല്ല ഞങ്ങളുടേത്. അങ്ങനെ സമീപനമുള്ള പ്രമോദിനെയാണ് അവർ VR Pramod എന്ന് പറയുന്നെങ്കിൽ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, we can never be Pramod. ഇത്രയുമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. കൂടാതെ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് ഞാൻ പരാതിയായൊക്കെ പോയപ്പോൾ ഏറ്റവും കൂടുതൽ സഹകരിച്ചതും ഈ വാർത്ത സമൂഹ മധ്യത്തിൽ വലിയൊരു ചർച്ചയാക്കിയതും മറുനാടനാണ്. ആ മറുനാടൻ്റെയൊക്കെ ഒരു ശ്രമഫലമായി കൂടിയാണ് അദ്ദേഹത്തിന് ഇന്ന് വളരെ ഒരു കടുത്ത നടപടി സസ്പെൻഷനിലേക്ക് നീങ്ങിയത് തന്നെ. അപ്പോൾ ഈ അവസരത്തിൽ മറുനാടൻ ചാനലിനോടും ഞങ്ങളുടെ നന്ദി രേഖപ്പെടുത്താൻ കൂടി ഞാൻ ഈ അവസരം പ്രയോജനപ്പെടുത്തുകയാണ്. കൂടാതെ ഇദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ മെമ്പർഷിപ്പ് ഉണ്ട് എന്നുള്ള ഒരു പരാതിയും ഇദ്ദേഹത്തിനെതിരെ ആരോ അവിടെ കൊടുത്തിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഒരു കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥന് ഒരിക്കലും ഒരു പൊളിറ്റിക്കൽ പാർട്ടിയിൽ അംഗമാകാൻ കഴിയില്ല. അങ്ങനെ ഒരു പരാതി ഉണ്ടെന്നും ആ പരാതി VSSC അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അറിയാൻ കഴിഞ്ഞു. അപ്പോൾ അത് കൂടെ ഞങ്ങൾ ഞങ്ങളുടെ ഈ പരാതിയിൽ ഉൾപ്പെടുത്തുകയും അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടി അന്വേഷണത്തിൽ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, വളരെ സമഗ്രമായി ഇദ്ദേഹത്തിനെതിരെയുള്ള എല്ലാ ആരോപണങ്ങളും സ്പെസിഫിക്കായിട്ടുള്ള ഇത് ഞങ്ങൾ അക്കമിട്ട് നിരത്തി കേന്ദ്ര സർക്കാരിനെയും VSSCയെയും അറിയിക്കും. അതിലെല്ലാം പ്രോപ്പറായിട്ട് അന്വേഷണം ഉണ്ടാകുകയും നടപടി വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അതല്ലാതെ ഒരു പ്രതിഷേധ സമരം സംഘടിപ്പിച്ച് അവിടെ VSSCയുടെ അഡ്മിനിസ്ട്രേഷനെ പ്രഷർ ചെലുത്തി ഈ സസ്പെൻഷൻ എന്താണ് ഒന്ന് ഒരാഴ്ച കഴിയുമ്പോൾ അങ്ങ് പിൻവലിച്ചിട്ട് ഏതെങ്കിലും സേഫ് സോണിൽ പോയി ഇരിക്കാം എന്ന് GR Pramod കരുതണ്ട, അല്ലെങ്കിൽ അദ്ദേഹത്തിന് പിന്തുണ നൽകുന്ന കോൺഫെഡറേഷനും കരുതണ്ട. ഇതിനെതിരെ വളരെ ശക്തമായി തന്നെ നിയമപോരാട്ടം നടത്താനാണ് ഞങ്ങളുടെ തീരുമാനം.
എന്തായാലും ഈ VSSC ഉദ്യോഗസ്ഥനെതിരെ ശക്തമായ നിയമ നടപടി തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇദ്ദേഹത്തിന് രാഷ്ട്രീയ പശ്ചാത്തലമുണ്ട് എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകളെല്ലാം തന്നെ പുറത്തു വരുമ്പോഴും മറ്റൊരു തരത്തിൽ, അതായത് ഈ ഉദ്യോഗസ്ഥ തലത്തിൽ നിന്നും സ്ത്രീകൾക്കെതിരെയുള്ള അശ്ലീല പരാമർശങ്ങൾ ഉൾപ്പെടെയുള്ള നിരവധി സംഭവങ്ങൾ ഇദ്ദേഹത്തിൻ്റെ സർവീസ് കാലത്ത് ഉണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതിലും കൃത്യമായ അന്വേഷണം വേണം എന്നാണ് പരാതിക്കാരൻ ആവശ്യപ്പെടുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, Thiruvananthapuram.